നമ്മുടെ ചാനലിനകത്ത് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നല്ലൊരു ശതമാനം വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ കഥ നോക്കിക്കഴിഞ്ഞാൽ ഇത് നടക്കാൻ വളരെയധികം സാധ്യത കുറവാണ്. എന്നാൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്, എവിഡൻസ് ഉൾപ്പെടെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ കഥ എന്ന് പറയുന്നത് അത്യപൂർവങ്ങളിൽ അപൂർവമായിട്ട് നടക്കാൻ സാധ്യതയുള്ളൊരു സന്ദർഭം. അത് നടന്നതിന് ശേഷം ഏകദേശം പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അത് തെളിഞ്ഞത്. അതായത് ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പോലും ഈ കഥ വിശ്വസിക്കാൻ പറ്റിയില്ല. അത് മാത്രമല്ല, ഇതൊരു കോൾഡ് കേസായിട്ട് തുടർന്ന് ഏകദേശം പതിമൂന്ന് വർഷമാണ്. അതിനുശേഷമാണ് ഇതിൻ്റെ സത്യാവസ്ഥ പുറം ലോകം അറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ട് യു എസിലെ ഡെല്ലാവെ എന്ന് പറഞ്ഞ സ്റ്റേറ്റിലെ ഹാരിൻ എന്ന് പറഞ്ഞ സിറ്റിയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അവിടെ ചാൾസ് ഹോൾഡൺ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം ലേറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ കാറിലാണ് വരുന്നത്. അപ്പം ലേറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അടുത്തുള്ളൊരു ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിലേക്ക് അദ്ദേഹം വാഹനം കയറ്റി അദ്ദേഹം അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ച ശേഷം തിരിച്ചിറങ്ങുകയാണ്. അപ്പം പാർക്കിങ്ങിലേക്ക് വന്ന് ഇദ്ദേഹം വാഹനമെടുത്ത് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് മുമ്പോട്ട് എടുക്കുന്നതേ ഉള്ളൂ. അപ്പം തന്നെ വേറൊരാൾ മുന്നിലേക്ക് ചാടി വീഴുകയാണ്. അങ്ങനെ അദ്ദേഹം ചാൾസിനോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, എൻ്റെ സിസ്റ്റർ അടുത്തൊരു ഹോസ്പിറ്റലിൽ ഡെലിവറി ആയിട്ട് നിൽക്കുകയാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് അവിടെ എത്തിയേ പറ്റത്തുള്ളൂ, എന്തോ എമർജൻസി ഉണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. പക്ഷെ ചാൾസ് പറഞ്ഞു, ടൈം ഇത്രയും ലേറ്റായി, എനിക്ക് വീട്ടിലെത്തിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിയാൻ ശ്രമിക്കുകയാണ്. മറ്റേയാൾ വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ട്, റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം വണ്ടിക്കകത്ത് കയറിയിട്ട് കുറച്ചോട്ട് മുന്നോട്ട് എടുക്കുന്ന സമയത്ത് മറ്റേയാൾ തിരിഞ്ഞ് നടക്കുന്ന കാണുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും ചാൾസിനൊരു വല്ലാത്തൊരു ഗിൽറ്റി ഫീൽ തോന്നി. അങ്ങനെ അദ്ദേഹത്തിനെ വിളിക്കുകയാണ്, വിളിച്ചിട്ട് കയറാൻ പറയുകയാണ്. അദ്ദേഹം വണ്ടി കയറി. വണ്ടി കയറി ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാണ്. അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഈ ഇദ്ദേഹത്തിൻ്റെ വീടും ആ ഒരു പരിസരത്തായിട്ടാണ് വരുന്നത് ചാൾസിൻ്റെ. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറുകയാണ്. മാറിയതിനു ശേഷം അഗ്രസീവ് ആവുകയാണ് ഈ സ്ട്രേഞ്ചറിൻ്റെ. എന്നിട്ട് ഇദ്ദേഹം പോക്കറ്റിലൊക്കെ എന്തൊക്കെയോ തപ്പുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, വണ്ടി നിർത്ത്, വണ്ടി നിർത്തി, ഇയാളെ വാലറ്റെല്ലാം എടു, വണ്ടിയുടെ താക്കോൽ ഊരാൻ പറയുകയാണ്, ചൂടാവുകയാണ്. ഇത് ഇദ്ദേഹം അഗ്രസീവ് ആവുന്ന കണ്ടിട്ട് ചാൾസ് പെട്ടെന്ന് വണ്ടി ഒതുക്കുകയാണ്. വണ്ടി ഒതുക്കി താക്കോൽ ഊരി കതക് തുറന്നിട്ട് ഇറങ്ങി ഓടിയാണ് ചെയ്യുന്നത്. ഇറങ്ങി ഓടി കുറച്ച് മുമ്പോട്ട്, അതായത് കുറച്ചുകൂട്ട് മുമ്പോട്ട് ഒരു സ്റ്റേഷനറി സ്റ്റോർ കാണാൻ പറ്റുന്നുണ്ട്. അത് ലക്ഷ്യം വെച്ചിട്ടാണ് ഇദ്ദേഹം ഓടുന്നത്. അപ്പോൾ ഇദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുവാണ്. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇദ്ദേഹം ഞെട്ടിയാണ്. കാരണം മറ്റേയാൾ പുറകെ ഒരു സ്ക്രൂ ഡ്രൈവറുമായിട്ടുണ്ട്. ഈ സ്ക്രൂ ഡ്രൈവർ ഇദ്ദേഹത്തിൻ്റെ വണ്ടിക്കകത്ത് തന്നെ കിട്ടിയ ഒരു സ്ക്രൂ ഡ്രൈവറാണ്. ഇതും എടുത്തുകൊണ്ട് പുറകെ അലറിക്കൊണ്ട് ഓടുവാണ് ഇദ്ദേഹത്തിൻ്റെ പുറകെ. അങ്ങനെ ഇദ്ദേഹം അവിടെ നിൽക്കുകയാണ്. കാരണം ഓടി അവിടെ എത്താൻ പറ്റത്തില്ല, സ്റ്റേഷനറി ഷോപ്പ് എത്താൻ പറ്റില്ല. അതിന് മുമ്പ് മറ്റേ അറ്റാക്ക് ചെയ്യും പെട്ടെന്ന്. എന്നിട്ട് ഹാൻഡ് അപ്പ് ചെയ്യുകയാണ്, രണ്ട് കൈകളും അപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഓക്കെ, ഇയാളെ എവിടാന്ന് വെച്ചാൽ ഞാൻ കൊണ്ടാക്കാം, എൻ്റെ വാലറ്റെല്ലാം തരാം, എന്നെ ഉപദ്രവിക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടത് മറ്റേ ഹാപ്പിയായി. ഇദ്ദേഹം പറയുകയാണ്, വണ്ടിക്കകത്ത് കയറാൻ പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ട് വണ്ടി എടുത്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ചാൾസ് വണ്ടിക്കകത്ത് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അപ്പഴേ വണ്ടി എടുത്തുകൊണ്ട് മുമ്പോട്ടങ്ങ് പോവുകയാണ്, നിർത്തിയില്ല. അങ്ങനെ മിററിൽ കൂടെ നോക്കുന്ന സമയത്ത് മറ്റേ പുറകെ ആ സ്ക്രൂ ഡ്രൈവറുമായിട്ട് ഓടുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം ക്ഷീണിച്ച് അവിടെ നിൽക്കുന്നത് ആ മിററിനകത്തൂടെ കാണാം. അങ്ങനെ ഇദ്ദേഹം വണ്ടി എടുത്തുകൊണ്ട് കുറേ കൂടെ മുമ്പോട്ടങ്ങ് പോവുകയാണ്.
പോയി ഒരു പ്രശ്നമുണ്ട്, നേരെ ഇദ്ദേഹം വീട്ടിലേക്ക് പോയില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ വീട് ആ പരിസരത്താണെന്ന് അദ്ദേഹത്തിന് അറിയാൻ പാടില്ല, മറ്റേയാളെ കാണാൻ പാടില്ല. അതുകൊണ്ട് ഏകദേശം ഒരു മണിക്കൂർ വേറെ കുറച്ച് സ്ഥലങ്ങളെല്ലാം കറങ്ങിയ ശേഷം തിരിച്ച് വീണ്ടും ആ സ്ഥലത്തേക്ക് വരികയാണ്. ആ വീട് നിൽക്കുന്ന സ്ഥലത്തേക്ക്, അതായത് നേരത്തെ മറ്റേയാളെ മറ്റേയാളെ ഇറക്കി വിട്ട ആ ഒരു സ്ഥലത്തേക്ക് വരികയാണ്. വന്ന സമയത്ത് ഇദ്ദേഹം ഞെട്ടുകയാണ്. കാരണം അയാൾ അവിടുന്ന് പോയിട്ടില്ല. വീണ്ടും അയാളുടെ മുമ്പിൽ കൂടെയാണ് മറ്റേയാൾ പോയത്, ആ കാറിന് മുമ്പിൽ കൂടെ. ഇത് കണ്ടപ്പോഴത്തേക്കും ഇയാൾ പേടിച്ചു. അങ്ങനെ ചാൾസ് പോലീസിനെ വിളിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ തന്നെ പോലീസ് ഓഫീസർ വരികയാണ്. അദ്ദേഹം കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നു. അതിനുശേഷം ഇദ്ദേഹത്തെ വീട്ടിലോട്ട് എസ്കോർട്ട് ചെയ്യുകയാണ്. അതിനുശേഷം വീട്ടിലേക്ക് എത്തിയതിനു ശേഷം അവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് തപ്പുവാണ്, എന്തെങ്കിലും ഇഷ്യൂസ് വല്ലതും ഉണ്ടോ, ആരെങ്കിലും വീട്ടിലേക്ക് കടന്നു കയറിയിട്ടുണ്ടോ, എല്ലാം ഒന്ന് നോക്കുവാണ്. വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല. അങ്ങനെ ഈ ഓഫീസർ തിരിച്ച് പോകാൻ പോകുന്ന സമയത്ത് ചാൾസ് ഒരു അപേക്ഷ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഓഫീസർ, എൻ്റെ അമ്മയുടെ വീട് പുറകിലാണ്, തൊട്ട് പുറകിലാണ്, അങ്ങോട്ടും കൂടെ ഒന്ന് കയറാമെന്ന് പറയുകയാണ്. അങ്ങനെ ഓക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഈ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പുറകിലേക്ക് പോവുകയാണ്. ഇദ്ദേഹത്തിൻ്റെ അമ്മ ദൊറോത്തി അവിടെയാണ് താമസിക്കുന്നത്. അപ്പം അങ്ങോട്ട് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് ബാക്ക് ഡോർ എത്തിയപ്പോൾ തന്നെ മനസ്സിലായി അവിടെ ആരോ കടന്ന് കയറിയിട്ടുണ്ട്. ആ ബാക്കിലത്തെ ഡോറിൻ്റെ ചില്ലൊക്കെ പൊട്ടിയ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതാണ് തന്നെ ഡോർ ചെറുതായിട്ട് തുറന്നും കൂടെ കിടക്കുകയാണ്. അപ്പോൾ ഉറപ്പിച്ചു അവിടെ ആരോ അതിക്രമിച്ച് കയറിയിട്ടുണ്ട്. അങ്ങനെ ഇവർ മുകളിലേക്ക് കയറിയാണ്. സ്റ്റെയർ നോക്കിയപ്പോഴത്തേക്ക് മൊത്തം ചോരയുടെ ചോരയെല്ലാം അവിടെ ചെതറി കിടക്കുകയാണ്. ചോരയുടെ പാടകളുണ്ട് അങ്ങുമെല്ലാം. അങ്ങനെ ഇവർ സ്റ്റെയർ കയറി മുകളിലേക്ക് എത്തിയാണ്. അവിടുത്തെ റൂമിൽ നോക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചു കിടക്കുകയാണ്. മരിച്ചു കിടക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ആരോ കുത്തി പരിക്കേൽപ്പിച്ചതാണ്. ഏകദേശം ഇരുപത്തിനാല് വൂണ്ടാണ് അവരുടെ ശരീരത്തിനുണ്ടായിരുന്നത്. ഇത് കുത്തിയത് എന്തോ ഷാർപ്പായിട്ട് ഒബ്ജക്റ്റ് ആണ്. അപ്പം സ്വാഭാവികമായിട്ടും ആ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് കുത്തിയത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഏകദേശം ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയാണ് ഇത് കുത്തിയത് മറ്റേ ആൾ തന്നെ. പക്ഷേ പോലീസുകാരിത് വിശ്വസിച്ചില്ല എന്നുള്ളതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഇദ്ദേഹം ഇനി ഈ സ്വത്ത് തട്ടിയെടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനോ വല്ലതും ചെയ്ത പണിയാണ് എന്നുള്ളതാണ്. കാരണം ഇവരുടെ പേരിൽ ഇൻഷുറൻസും എല്ലാം ഉണ്ടായിരുന്നു. ഏകദേശം പതിമൂന്ന് വർഷത്തോളം ഇതൊരു കോൾഡ് കേസായിട്ട് കിടന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി നാലില് ഈ ഡി എൻ എ സാമ്പിളുകളെല്ലാം സാമ്പിളുകൾ അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് അവിടുന്ന് അതിക്രമിച്ച് കയറിയ ആളുടെ ഈ പാം ബ്ലഡ് പുരണ്ട പാമ്പിൻ്റെ പ്രിൻ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഡാറ്റ എല്ലാം കോഡിസ് എന്ന് പറഞ്ഞ ഡാറ്റാബേസിലോട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. അത് എഫ് ബി ഐയുടെ ഡാറ്റാബേസാണ്, combined D N A index system എന്ന് പറയും. അപ്പോൾ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി അഞ്ചില് ഇതിൻ്റെ റിസൾട്ട് വരികയാണ്. റിസൾട്ട് വരികയാണെന്നല്ല, ഒരു മാച്ച് കണ്ടെത്തിയാണ്. അത് കണ്ടെത്തുന്നത് ഗിൽബർട്ട് ഇ കാനൺ എന്ന് പറഞ്ഞ ഒരു പ്രതിയിലേക്കാണ്. അദ്ദേഹം വേറെന്തോ കുറ്റകൃത്യമായിട്ട് അകത്തായ സമയത്താണ് ഈ ഒരു ഡി എൻ എ ശേഖരിച്ച് വെച്ചിരുന്നത്. അപ്പം അതുമായിട്ട് മാച്ച് ആവുകയാണ്. അദ്ദേഹമായിരുന്നു അന്ന് ഇയാളെയും അറ്റാക്ക് ചെയ്തിരുന്നത്. അപ്പം അദ്ദേഹം ഇത് തുറന്ന് പറയുകയാണ്, അദ്ദേഹം തന്നെയാണ് ഈ ഒരു കൊല ചെയ്തത്. പക്ഷേ അത് വളരെ റാൻഡം ആയിട്ടുള്ളൊരു കൊലയായിരുന്നു. ഈ ചാൾസിനെയും അറ്റാക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതല്ല, പക്ഷെ പണം തട്ടിയെടുക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ഉറങ്ങാനായിട്ട്, ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു വീട്ടിലേക്ക് കയറുന്നത്. അത് ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ വീടാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു.
ഒരു വീട്, അതായത് പ്രത്യേകിച്ച് വെട്ടമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം അത് തുറന്ന് പൊളിച്ചകത്ത് കയറിയത്. പക്ഷെ കയറിയ സമയത്ത് ഇവരത് കണ്ട് ഇറങ്ങി വരികയാണ്. ഇവർ ഇതായത് കണ്ട് അലർന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു പാനിക് ആയതിനു ശേഷം ഇയാൾ പോയി കുത്തിയാണ് അത് ചെയ്തത്. സോ ഇത് പാനിക് കൊണ്ടുള്ള അറ്റാക്കിങ് ആണെന്നാണ് വേറുള്ള ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളുകൾ പറഞ്ഞത്. ഏകദേശം ഇരുപത്തിനാല് കുത്താണ് കുത്തിയത്. മുഖത്തും ചെസ്റ്റിലും അതേ കണക്കിന് കയ്യിലും എല്ലാം ആയിട്ട് ഇരുപത്തിനാല് കുത്തുകൾ. കയ്യിലൊക്കെ നല്ല രീതിയിൽ കുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഡിഫൻസ് മറ്റേ ഇവർ തടുക്കാൻ നോക്കിയപ്പം കിട്ടിയ കുത്തുകളാണെന്നാണ് പറയുന്നത്. അപ്പം ചോര വാർന്നാണ് അവർ മരിച്ചത്. ഇത് വല്ലാത്തൊരു കഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യപൂർവങ്ങളിലും അപൂർവം നടക്കാൻ സാധ്യതയുള്ള അത്രയും വലിയൊരു കോയിൻസിഡൻസ് ആണ്.
അതിനുശേഷം കോടതി അദ്ദേഹത്തിന് ലൈഫ് ഇൻ പ്രിസൺ കൊടുക്കുകയാണ്, അതായത് ജീവപര്യന്തം, അതും വിത്തൗട്ട് പരോൾ. അത് മാത്രമല്ല, ഈ ചാൾസിന്റെ ഫാമിലി ഏകദേശം സെപ്പറേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയായിരുന്നു. ഈ വിധിയൊക്കെ വന്നതിന് ശേഷമാണ് പിന്നീട് അവർ റീയൂണൈറ്റ് ചെയ്തത്.
ഇങ്ങനെയുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതിനകത്ത് നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളതോ അല്ലെങ്കിൽ നടക്കുന്നതോ ആയിട്ടുള്ള മിസ്റ്റീരിയസ് ആയിട്ടുള്ള കണ്ടൻസ് ആണ് വിത്ത് എവിഡൻസ്.